ഒന്ന് ഇമാജിൻ ചെയ്ത് നോക്കിക്കേ, നമ്മുടെ കുഞ്ഞുങ്ങൾ നല്ല ക്രൗഡുള്ള സമയത്ത് കരഞ്ഞ് ബഹളം വയ്ക്കുകയാണ്, അമ്മേ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ നമുക്ക് എന്തായിരിക്കും തോന്നുന്നത്? നാട്ടുകാരെന്ത് പറയും, അല്ലെങ്കിൽ ചുറ്റുമുള്ളവരെന്ത് പറയും, പൊട്ട പേരൻ്റാണ്, അതല്ലെങ്കിൽ പൊട്ട കുട്ടിയാണ്, ഇങ്ങനെയൊക്കെ പറയുമോ, അല്ലെങ്കിൽ അങ്ങനെയാണോ ഇങ്ങനെയാണോ എന്നൊക്കെ വിചാരിക്കുമോ? കൂടാതെ കുഞ്ഞുങ്ങളെ എന്ത് ചെയ്യും, ഒന്നുകിൽ അടിക്കും, അല്ലെങ്കിൽ ചീത്ത പറയും, അല്ലെങ്കിൽ ആരും കാണണ്ട ഒന്ന് അങ്ങോട്ട് തിരിച്ച് നിർത്തി രണ്ട് നുള്ളങ്ങോട്ട് വെച്ചെടുക്കും അല്ലേ? പക്ഷേ അങ്ങനെയൊന്നും ചെയ്യാതെ കുഞ്ഞിൻ്റെ അടുത്ത് ഒന്ന് ചേർന്നിരുന്ന് ഒന്ന് ആളെ കാമാക്കാൻ ശ്രമിക്കുക. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ എന്താണ് ഇമോഷൻസ് എന്ന് നമുക്കറിയാം. ഒരിക്കലും നമ്മൾ എല്ലാവരും മുന്നിൽ വെച്ച് നമ്മളെ മോശക്കാരാക്കണമെന്ന് കുഞ്ഞുങ്ങൾ വിചാരിച്ച് മനഃപൂർവ്വം കരയുന്നതായിരിക്കുമോ? അല്ലല്ലോ. അപ്പോൾ ഒന്ന് ആരും ഇല്ലാത്തൊരു സ്ഥലത്തേക്ക് പോയിരുന്ന് അവരുടെ കൂടെ കുറച്ച് നേരം ഒരു അഞ്ചോ പത്തോ ടൈം സ്പെൻഡ് ചെയ്ത് എന്താ മോൻ്റെ പ്രശ്നം അല്ലെങ്കിൽ എന്താണെന്ന് പറഞ്ഞ് ഒന്ന് മടിയിലൊക്കെ ഇരുന്ന് ഒന്ന് കൊഞ്ചിച്ച് ഒന്ന് ആശ്വസിപ്പിച്ച് എല്ലാ ആ ഒരു പ്രായത്തിൻ്റേതായ കാര്യങ്ങളുണ്ടാവും. അതല്ലാതെ ചിലപ്പോൾ കുട്ടികൾക്ക് പല കാര്യങ്ങളുണ്ടാവും. അവരുടെ അമ്മമാർക്കറിയാം, ഒന്നുകിൽ ഉറങ്ങേണ്ട സമയത്ത് വാശിയുള്ള കുട്ടികളുണ്ട്, അതുപോലെ അവരുടെ നല്ല വിശപ്പ് വരുമ്പോൾ വാശിയുള്ള കുട്ടികളുണ്ട്. അപ്പോൾ അവരുടെ അമ്മമാർക്കറിയാം എങ്ങനെ അവരെ ട്രീറ്റ് ചെയ്യണം എന്നുള്ളത്. അപ്പോൾ ആ ഒരു രീതിയിൽ നമ്മളൊന്ന് ആലോചിച്ച് നോക്കിക്കഴിഞ്ഞാൽ അവർക്ക് ആ ഒരു രീതി കുറഞ്ഞു കിട്ടും. ഒരിക്കലും മുഴുവനായി മാറുമെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ എന്നാലും കുറഞ്ഞു കിട്ടും. അതോടൊപ്പം ആ ഒരു പേരൻറ്റിനോടുള്ളൊരു ബോണ്ടിങ് കൂടാനും അവർക്ക് ആ ക്രൗഡും കാര്യങ്ങളും ആയിട്ടുള്ള ആ ഒരു സിറ്റുവേഷൻ ഹാൻഡിൽ ചെയ്യാനും കുട്ടികൾ പഠിക്കും. കാര്യം നമ്മളെപ്പോഴും കുട്ടികളെ ക്രൗഡായിട്ട് എക്സ്പോസ് ചെയ്യാറില്ല. അതുകൊണ്ട് തന്നെ പെട്ടെന്നൊരു ക്രൗഡ് കാണുമ്പോൾ അവർക്ക് പെട്ടെന്ന് ആ ഒരു ആക്സെപ്റ്റ് ചെയ്യണമെന്നില്ല. ചിലപ്പോൾ നല്ലതുപോലെ വിയർത്തിട്ടായിരിക്കാം, ചൂടെടുത്തിട്ടായിരിക്കാം, പല കാര്യങ്ങളുകൊണ്ടും കുട്ടികൾക്ക് ഒരു പരിധിയിൽ കൂടുതൽ ദേഷ്യം വരാം. നമുക്ക് തന്നെ ദേഷ്യം വരുന്നു അല്ലേ? അപ്പോൾ അവരത് എക്സ്പ്രസ് ചെയ്യുന്നു, അത്രയും നമ്മൾ വിചാരിക്കണ്ടു. അപ്പോൾ ആ ഒരു രീതിക്ക് നമ്മൾ അവരെ ട്രീറ്റ് ചെയ്താൽ അവരുടെ ക്യാരക്ടറിലും മാറും. അതുകൊണ്ട് അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ കുട്ടികളെ നമ്മൾ വിചാരിക്കുന്ന രീതിയിൽ എത്തിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നമുക്ക് ആരെ സാറ്റിസ്ഫൈ ചെയ്യേണ്ടത്? നാട്ടുകാരെയോ അതോ നമ്മുടെ കുട്ടികളെയോ? അത് മാത്രം ആലോചിച്ചാൽ മതി. Thank you.